Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. രാവിലെ എണീറ്റോ എന്ന് ചോദിച്ചാൽ താമസിച്ചാണ് എണീറ്റത്. എന്നാൽ രാവിലെ എണീറ്റിട്ട് എൻ്റെ ഗൗതത്തിനെ ട്യൂഷന് പറഞ്ഞു വിട്ടു കേട്ടോ. കാപ്പി മാത്രം ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഞാൻ പോയി വീണ്ടും എൻ്റെ ഗൂഗിളിനെ കെട്ടിപ്പിടിച്ചങ്ങ് കിടന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് ചെടിയൊക്കെ എല്ലാം ഇങ്ങനെ നോക്കി എന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. തലേ ദിവസം അപ്പത്തിന് അരച്ച് വെച്ച മാവിൻ്റെ ബാക്കി അധികം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ അപ്പക്കല്ലിലല്ല, നമ്മുടെ ദോശക്കല്ലിൽ ഇങ്ങനെ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കത്തില്ല, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അപ്പം രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചതാണ്. ഇപ്പം എന്താണ്, ഇളയവൻ എണീറ്റ് വന്നല്ലോ, അപ്പം അവന് ചായ കൊടുക്കണം. അപ്പം പഞ്ചസാര തീർന്നു പോയി. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ടു. ഞാനൊരു ചായ ഇങ്ങ് എടുത്തു കേട്ടോ. ചില സമയത്ത് അറിയാണ്ടങ്ങ് പഞ്ചസാര ഇട്ട് പോകും കേട്ടോ. പക്ഷേ ഇത് പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല, അവന് മാത്രമാണ് ഇട്ടത്. അങ്ങനെ പഞ്ചസാരയൊക്കെ തട്ടി തൂത്തൊക്കെ ടിന്നിനകത്ത് ഇട്ടതിന് ശേഷം കൂടുതലിട്ട് വയ്ക്കത്തില്ല കേട്ടോ. കൂടുതലിട്ട് വെച്ച് ഈ സ്പൂൺ ഇട്ടിട്ട് എടുത്തെടുത്തെടുത്ത് ആ സ്പൂണിനകത്തൊക്കെ ഒരു സൈസ് ലാസ്റ്റ് കട്ട പോലെ ആവും. പിന്നെ അത് ഇരട്ടിപ്പാഴാണ്. പിന്നെ ഒരു സൈസ് വെള്ളം പോലെ ആയിരിക്കും പഞ്ചസാര. ഇനി ഞാൻ അടച്ച് തുറന്നെടുക്കുന്നത് കൃത്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിലും എൻ്റെ മക്കളുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളമൊക്കെ പിഴിയാനൊക്കെ ഇതെടുക്കും കേട്ടോ. അപ്പോഴത്തേക്കും ഈ നനഞ്ഞ സ്പൂണൊക്കെ കൊണ്ട് അതിനകത്തിടും. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇവന്മാർ. എന്നിട്ട് അപ്പോൾ മീൻകറിയാണ്, നല്ല ചൂരക്കറി. എന്നിട്ട് എൻ്റെ ഇളയ പുത്രൻ അവിടെ ഇരുന്ന് നേരെ ഓപ്പോസിറ്റ് ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും പുത്രനും കൂടെ കഥകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് വാരി വലിച്ചങ്ങ് തിന്നു കേട്ടോ. ഇന്ന് ഇനി എനിക്ക് ഞാൻ വയറ് നിറച്ചങ്ങ് കഴിച്ചു. എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വിശന്നു, ഞാൻ കഴിച്ചു. എന്നിട്ട് ദേ സാധാരണ ഞാനാണ് ഇറങ്ങി നിന്നിട്ട് അവനെ വിളിക്കുന്നത്. ഇന്ന് അവൻ തിരിച്ച് പണി തന്നു കേട്ടോ. അവൻ ഇറങ്ങി നിന്നിട്ട് എന്താ എവിടെ പോന്നു വരാനെന്ന്. അതിനുശേഷം എൻ്റെ പൊന്നു കുഞ്ഞിനെ കൊണ്ടാക്കി. എന്നിട്ട് വന്ന് ഞാനും റെഡിയായിട്ടങ്ങ് ഇറങ്ങി കേട്ടോ. ഇന്ന് ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോകണം. കല്ല് ചേച്ചിയുടെ വീട്ടിൽ പൂജ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റഡി ലീവിന് വന്നതാണ്. അപ്പോൾ ഒന്ന് പോയി കാണാൻ നാളെ അങ്ങ് അവൾ പോവും. ദേ ഇവിടുത്തെ റോഡിൻ്റെ പണി മൈലക്കാട് ഭാഗമാണ്. നല്ല ഭയങ്കരമായിട്ട് തകർത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ചേച്ചി എന്തുവാണ് പൈനാപ്പിൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ബീച്ച് സൈഡിലൊക്കെ വെക്കത്തില്ലേ, അതുപോലെ ചെയ്തു. പക്ഷേ ഇതങ്ങ് ഒരുമാതിരിയല്ല, കൊള്ളാം, നല്ല രസമുണ്ട്. എങ്കിലും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിപ്പോയി. കല്ല് കണക്കിരുന്നാൽ കുറച്ചും കൂടെ നല്ലായിരുന്നു. ക്യാരറ്റ് ഇട്ടിരുന്നു, അത് കൊള്ളായിരുന്നു കേട്ടോ. നന്നായിട്ടുണ്ട്. ദേ കണ്ടോ, സ്റ്റഡി ലീവിന് വന്നതാണ്. ഞാൻ നോക്കിയപ്പോൾ TV ആണെന്ന് തകർത്ത് TV-യും കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ഇതാ കാണിക്കുന്ന ആക്ഷനൊക്കെ കണ്ടോ. അങ്ങനെയൊക്കെ കണ്ടതിന് ശേഷം ഞാൻ അവിടെ ഒരു പപ്പിക്കുട്ടിയുടെ പേര് പറഞ്ഞില്ലേ, ലിയോ. പപ്പിക്കുട്ടിയുടെ പേര് പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ പപ്പിക്കുട്ടിയുടെ പേര് എന്തോ ആണ്, എനിക്ക് മറന്നുപോയെന്ന്. ലിയോ ആണ് കേട്ടോ. കൊച്ചു പിള്ളേരില്ലേ, അതിനേക്കാളും സൈലൻറ്റ്. ഇങ്ങനെ ഇരിക്കൂ. ഇല്ലെന്തോ പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ, പിള്ളക്കളി കണ്ട അന്നത്തെ ദിവസം ആഹാരമില്ലെന്ന് പറയുന്ന പോലാണ് കേട്ടോ. ഇതിൻ്റെ കളി കണ്ടുകൊണ്ടിരുന്നാലുണ്ടല്ലോ, അയ്യോ നമ്മളെവിടെ പോയാലും നമ്മുടെ പിറകെ വരും. ആ ഗൗരിക്കൊന്ന് ചലിക്കാൻ പറ്റത്തില്ല കേട്ടോ. കൂടെ കൂടെ കട്ടിലിൽ കയറി കിടന്നങ്ങ് ഉറങ്ങും സുഖമായിട്ട്. അയ്യോ എന്തെങ്കിലും കൊച്ചു പിള്ളേരുടെ കളി പോലാണ് അത് അവിടെ കിടന്ന് കാണിക്കുന്നത്. എന്ത് ചെയ്താലും ഇങ്ങനെ മിണ്ടാതിരിക്കും. ആഹാരം വായി വെച്ച് കൊടുത്ത് പതുക്കെ പതുക്കെ ചവച്ചിറക്കും കേട്ടോ. തണ്ണിമത്തൻ ജ്യൂസ് അടിക്കാനായിട്ട് ചേച്ചി പോയി. എനിക്കാണെങ്കിൽ കുടിച്ചോളാം വയ്യ. അങ്ങനെ ഇരുന്നപ്പോഴാണ് വേഗം അടിച്ചു തരാം ജ്യൂസ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയപ്പോൾ ദേ തണ്ണിമത്തൻ, എല്ലാ ഫ്രൂട്ട്സും തിന്നും കേട്ടോ. തണ്ണിമത്തൻ തിന്നും, പിന്നെ ക്യാരറ്റ് കേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ വായി വെച്ച് കൊടുത്ത് എല്ലാ സാധനങ്ങളും തിന്നും. അപ്പം ഇടയ്ക്ക് വെച്ച് ചേച്ചി പറയും ഒന്നും അങ്ങനെ കഴിക്കത്തില്ല, ബിസ്ക്കറ്റ് പാൽ അങ്ങനെ കഴിക്കും. ഇത് അങ്ങനൊന്നും അല്ല കേട്ടോ, ഇപ്പം എല്ലാം കഴിക്കും, അവൾക്ക് എല്ലാം ഇഷ്ടമാണ്. അവക്കല്ല അവൻ ലിയോ. അങ്ങനെ സെർവ് ചെയ്യുന്നത് പൂജയാണ് കേട്ടോ. മധുരമില്ലാതെയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മധുരം വേണ്ട, പിള്ളേർക്ക് മധുരം എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മധുരമില്ലാതെ ഒരു ഗ്ലാസ് തണ്ണിമത്തനങ്ങ് തന്നു കേട്ടോ. പക്ഷേ ഐസ് ഇട്ടിട്ടുണ്ട്. ഞാനങ്ങ് വലിച്ചങ്ങ് കുടിച്ചു. അതിനുശേഷം കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ണുന്നത്. കാര്യം ആ സമയത്തുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വെണ്ടയ്ക്ക് മെഴുക്ക് പുരട്ടി, പുളിശ്ശേരി, മീൻകറി. ആ പുളിശ്ശേരിയിലുണ്ടല്ലോ നമ്മുടെ തൈര് മുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. Super taste. ഇനി ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ചേച്ചി പറഞ്ഞു തന്നാണ് നീ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ദേ ഗൗതത്തിൻ്റെ കയ്യിലിരുന്ന് അതങ്ങ് ഉറങ്ങി. ഇല്ല കുഞ്ഞിനെ എടുത്ത് കൈ വെച്ച് തട്ടുമ്പോൾ ഉറങ്ങുന്ന കണക്ക് ദേ ഉറങ്ങി കേട്ടോ. ഗൗതം പറയണം അമ്മ ഒരു കവറിലിട്ടുകൊണ്ട് പോയാലോ, ഗൗരി സമ്മതിക്കാനോ, ഗൗരി തരത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പൂജ ഇനി നമുക്ക് പിന്നെ ഇനി അടുത്ത ലീവിന് വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഇറങ്ങി. അങ്ങനെ ഇളയവന് ആഹാരം വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. ഞാനൊരു ക്രീം ബന്ന് വാങ്ങിച്ചു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കഴിച്ചപ്പോൾ കോളേജിൽ പോകുന്ന സമയത്ത് നമ്മളവിടുത്തെ ലക്ഷ്മി ബേക്കറിയിലും ഞങ്ങളുടെ കോളേജിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ക്യാൻറ്റീനിൽ. അങ്ങനെ കഴിച്ച ഓർമ്മ വരുന്നു കേട്ടോ. ആസ്വദിച്ച് ആസ്വദിച്ച് തിന്നു. ഇന്ന് മൊത്തം തീറ്റയാണ്. രാവിലെ നല്ല വയറ് നിറച്ച് ദോശ കഴിച്ചു, 2 ചായ കുടിച്ചു, ചേച്ചിയുടെ വീട്ടിൽ പോയി ജ്യൂസും ചോറും എല്ലാം കഴിച്ചു. ദേ ഇപ്പം അത് പിന്നെ രാവിലെ സാമ്പാർ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ ഞാൻ ഉണ്ടാക്കിയില്ല. എല്ലാം കൂടെ പറക്കി കെട്ടി അവിടെ വെച്ചിട്ട് ഞാനങ്ങ് പോയി. എന്നാൽ പിന്നെ വൈകിട്ടുണ്ടാക്കാം എന്ന് കരുതി ഞാൻ തലേ ദിവസം പച്ചക്കറി വാങ്ങിച്ചിട്ട് ഞാൻ ആ കിറ്റ് കൂടി തുറന്ന് വെച്ചില്ലായിരുന്നു കേട്ടോ. തുറന്ന് തന്നെയാണ് വെച്ചത്. ഞാൻ വിചാരിച്ചു ഇനി അഴുകിപ്പോയി കാണും താഴെയുള്ള ആ വെള്ളരിക്കയൊക്കെ. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. നല്ലോണം ഇരിപ്പുണ്ട്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു പച്ചക്കറി. ഇനി ഞാൻ അവിടെ നിന്ന് ഈ പച്ചക്കറി വാങ്ങിക്കും. ഇനി കുറേ നാൾ അവിടെ നിന്ന് വാങ്ങിച്ചു നോക്കണം. ഒരുപാട് സ്ഥലത്ത് ഇതിങ്ങനെ നല്ലതെന്ന് പറഞ്ഞ് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പിന്നെ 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 ഒന്നും കാണത്തില്ല. ഒരു അവിയൽ വെക്കാനോ ഒരു തോരൻ ഒന്നുമില്ല. ഇത് തോരൻ വെക്കാനും സാമ്പാർ വെക്കാനും അവിയൽ വെക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ കഷ്ണങ്ങളും ഇച്ചിരി കൂടുതലായിട്ട് എടുത്തു. കാര്യം ഇഡലിക്കോ ദോശയ്ക്കോ അരയ്ക്കാനായിട്ട് അരിയും ഉഴുന്നും ഇട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു നാളെ കൂടെ ആക്കിയെടുക്കാം. എന്തായാലും ഇത് സന്ധ്യ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിലാക്കി വെച്ചു. ഇനി ഞാനെടുത്ത് സന്ധ്യ കഴിഞ്ഞിട്ട് ആക്കാം. അപ്പം പിന്നെ നാളത്തേക്കും കൂടെ എടുക്കാമല്ലോ. എന്നിട്ട് ഞാൻ മുറ്റമൊക്കെ തൂത്തിട്ട് എൻ്റെ ഇളയ പുത്രനെ ട്യൂഷനൊക്കെ അവൻ പോയ പോക്ക് കണ്ടോ. എന്നിട്ട് പരിപ്പൊക്കെ എടുത്തു. സാമ്പാർ പരിപ്പ് തീർന്നായിരുന്നു. വീണ്ടും സാമ്പാർ പരിപ്പ് ടിന്നിനകത്തിട്ട്. ഇപ്പം എല്ലാ സാധനങ്ങളും നമ്മുടെ മാസം ആദ്യം ആകുമ്പോൾ മിക്കതും തീർന്നിരിക്കും കേട്ടോ. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വെച്ചത് കയ്യിലെടുക്കാൻ ടിന്നെടുക്കുമ്പോഴാണ് ഓരോന്നും തട്ടി വെക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെയല്ല, അപ്പപ്പം ഇട്ട് വെക്കുന്നത്. ഇപ്പം എല്ലാം മടിയാണ്. പിന്നെ ഈ പരിപ്പ് എനിക്ക് ഈ സാമ്പാറിനുണ്ടല്ലോ നേർത്ത പരിപ്പാണ് ഇഷ്ടം കേട്ടോ. അല്ലാതെ കട്ടിയുള്ള ഉരുളമുള്ള പരിപ്പൊന്നും ഞാൻ അങ്ങനെ ഇടാറില്ല. അതിടുമ്പോഴൊക്കെ എനിക്ക് ആ ഒരു പരിപ്പിൻ്റെ സ്മെല്ലാണ് സാമ്പാറിൽ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ നൈസ്, തീരെ നൈസ് പരിപ്പാണ് കേട്ടോ ഇടുന്നത്. സാമ്പാറിന് ഏറ്റവും ബെസ്റ്റ് അതാണ്.
പിന്നെ ഇച്ചിരി വില കൂടുതലുമാണ് കേട്ടോ ആ പരിപ്പ്. നമ്മൾ 1/2 കിലോയെ വാങ്ങിച്ചുള്ളൂ, കാര്യം അത് മതി. അത് ഇത് വെച്ച് തന്നെ ഡാലുണ്ടാക്കിയാലും സൂപ്പറാണ്. ഒരു പരിപ്പിൻ്റെ സ്മെല്ല് കൂടി കാണത്തില്ല. ചില പരിപ്പിനൊരു സൈസ് പ്രത്യേക സ്മെല്ലുണ്ട്, ആ സ്മെല്ലുകളൊന്നും തന്നെ കാണത്തില്ല കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കട്ടെ. 3-4-5 വിസിലൊക്കെ അടുപ്പിച്ചതിന് ശേഷം ഞാൻ അവിടെ ഇരുന്ന പച്ചക്കറികളെല്ലാം എടുത്ത് ഒതുക്കി തൂത്ത് ഒടുക്കി ഒതുക്കി തൂത്തുന്നല്ല, എടുത്ത് ഒതുക്കി വച്ചു കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ ഇങ്ങ് ഇരിക്കും. എന്തായാലും ഒന്നും ഇതായിട്ടില്ല, ചീത്തയായിട്ടില്ല കേട്ടോ. എല്ലാം നല്ല പച്ചയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ എന്താണ് ചേനയൊക്കെ കിട്ടും. സാധാരണ ചേനയൊക്കെ കണ്ട കാലം മറന്നു വെച്ച് ഓണത്തിനൊക്കെയാണ് ചേന വാങ്ങിക്കുന്നത്. ഇപ്പം ചേനയൊക്കെ കിട്ടി കേട്ടോ. എന്നിട്ട് ഒരു പിച്ചാത്തി എടുത്ത് എയർ തുറന്ന് വിടുകയാണ്. ഇത് എൻ്റെ അമ്മ കണ്ടാൽ എന്നെ എടുത്തിട്ട് അടിക്കും. പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന്. എനിക്കെന്തെങ്കിലും ഒരു പണി കിട്ടിയാലേ ഞാൻ പഠിക്കത്തുള്ളൂ എന്ന് വിചാരിക്കുന്നു. എങ്കിലും എനിക്ക് സമയം 10 മിനിറ്റത്തെ സമയം മതി. എങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തുറന്നെടുത്തു. ഈ ഒരു പരുവത്തിൽ വെന്തിരിപ്പുണ്ട്. എന്നതിന് ശേഷം അറിയാലോ, കൊച്ചുള്ളി, സവാളയല്ല കൊച്ചുള്ളി ഉണ്ടായിരുന്നു. കൊച്ചുള്ളി കുറച്ച് അരിഞ്ഞു. പിന്നെ തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക. മുരിങ്ങയ്ക്കയുടെ സീസണായി വരുന്നു കേട്ടോ. ഓരോരുത്തടുത്ത് പോകുമ്പോൾ മുരിങ്ങയ്ക്ക ഇഷ്ടം പോലെ തിരി തിരി പോലെ പിടിച്ചു വരുന്നുണ്ട്. പക്ഷേ മുരിങ്ങയ്ക്ക് അധികം വിലയുമില്ല. ഇപ്പോൾ 1 കിലോ വേണ്ടേ, 1 കിലോ അല്ല, ഒരെണ്ണത്തിനോ രണ്ടെണ്ണത്തിനോ 30 രൂപ പറയുന്നത് കേട്ടോ. ഞാൻ വാങ്ങിച്ചില്ല. എന്നിട്ട് അതവിടെ ഇരുന്ന് വെന്ത് അവിടെ ഇരിക്കട്ടെ. വേഗം പോയി കുളിച്ചിട്ട് വന്ന് ചെടിക്ക് വെള്ളമൊക്കെ അങ്ങ് നനച്ചു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഒരു 6:45 സമയമായിട്ടുണ്ട്, 7 മണിയോളം ആയിട്ടുണ്ട്. പക്ഷെ നേരെ ഇരുട്ടിയിട്ടില്ല കേട്ടോ. പകല് നേരം വെളുക്കുമ്പോൾ യഥാർത്ഥത്തിൽ 6:30-ക്ക് മോൻ പോകുമ്പോൾ നല്ല ഇരുട്ടായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം കാലാവസ്ഥയിൽ ഇതുകൊണ്ടാണ് സന്ധ്യ കുറേ ലേറ്റായിട്ടേ ആവത്തുള്ളൂ കേട്ടോ. എന്നിട്ട് എന്താണ്, ഒരു പാത്രം എടുത്തിട്ട് എല്ലാം വെന്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, എല്ലാം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം കലക്കി ആ കൂട്ടിനകത്ത് ഒഴിച്ചു കേട്ടോ. ആ വെന്തതിനകത്തോട്ട് ഒഴിച്ചു. ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ കേൾക്കട്ടെ എന്ന് വെച്ച്, സാമ്പാർ ഉണ്ടാക്കാത്തവരായിട്ട് മലയാളികൾ ആരും തന്നെ ഇല്ല. മലയാളികളെന്നല്ല, എല്ലാ ആൾക്കാരും സാമ്പാർ ഉണ്ടാക്കും. നീ വന്നിരുന്ന് സാമ്പാർ ഉണ്ടാക്കുന്ന വിധം ഞങ്ങളടുത്ത് പറഞ്ഞ് തരണ്ട എങ്കിലും എന്നാണ് വിചാരിക്കുന്നെങ്കിലും ഞാൻ ചെയ്യുന്നതൊക്കെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ദേ കൊച്ച് പാൻ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ആദ്യം കൊച്ചുള്ളി അങ്ങ് അരിഞ്ഞിട്ടുണ്ട്. സാധാരണ കടുകല്ലേ അരിഞ്ഞിടുന്നത്. കടുക് അരിഞ്ഞിട്ടാലുണ്ടല്ലോ എനിക്ക് കൊച്ചുള്ളി ഇടാൻ പറ്റത്തില്ല, പൊട്ടിത്തെറിക്കും, എൻ്റെ മുഖത്ത് എന്തായാലും വീഴും. അതുകൊണ്ട് ഞാൻ എണ്ണയിൽ ആദ്യം കൊച്ചുള്ളിയാണ് ഇട്ടത്, എന്നിട്ടാണ് കടുക് ഇട്ടത്. അപ്പം കടുക്, വറ്റൽമുളക്, പിന്നെ കരിവേപ്പില ഫ്രഷ് ആയിട്ടുള്ളത് അതിനകത്തിട്ടു. കൈവച്ച് മുറിച്ച് ആ മറ്റേ കുക്കറിനകത്തുള്ളത് ഇട്ടു കേട്ടോ. അങ്ങനെയൊക്കെ എല്ലാമൊക്കെ ചെയ്തു. എനിക്കുണ്ടല്ലോ ഈ കുക്കറി വെച്ചാലേ ശരിയാവത്തുള്ളൂ കേട്ടോ. വേറെ ഏത് കുക്കറി വെച്ചാലും അതെനിക്കിതായിപ്പോവും. ഞാൻ ബിരിയാണിയുടെ റൈസൊക്കെ വെക്കുന്നതും എല്ലാ ഇത് വെക്കുന്നതും ഈ കുക്കറാണ്. ഈ കുക്കർ എനിക്ക് രാശിയുള്ള കുക്കറാണ്. ഇതിനകത്ത് വെച്ചാലേ ക്ലിയർ ആവത്തുള്ളൂ. അങ്ങനെ അതെല്ലാം കടുകൊക്കെ താളിച്ച് വെച്ചിട്ടുണ്ട്. സാമ്പാറൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അത് മാത്രമല്ല, എല്ലാവരും ഇപ്പം ഇതിടും, എന്ത് വേണം, കായം എല്ലാവരും ഇടും. എനിക്ക് കായം ഇടുന്ന എല്ലാ കറികളും ഇഷ്ടമാണ് കേട്ടോ. കായം ഇടും, പക്ഷേ എല്ലാവരും ഇടുന്നതിനേക്കാൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ടാണ് കേട്ടോ ഞാൻ കായം ഇടുന്നത്. എനിക്ക് കായം ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ചോറൊന്നും കൂടെ ചൂടാക്കാനായിട്ട് വെച്ചു. എന്നിട്ട് എൻ്റെ ഗോകുലിന് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് ഒരു ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. കുഞ്ഞിന് കൊടുക്കാം. മോൻ വന്നിട്ടില്ല, മോൻ നൈറ്റ് ക്ലാസ്സിന് പോയേക്കാണ്. മോനെയൊക്കെ ഇനി വിളിച്ചുകൊണ്ട് വരണം. അങ്ങനെ കുറച്ചധികം പണികളുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി എന്നിട്ട് കുക്കറോടെ എടുത്തുകൊണ്ട് വന്നിട്ട് ആ പാത്രത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയും അല്ലെങ്കിൽ ഒരു കഷ്ണം നാരങ്ങയും കുറച്ച് ഇഞ്ചിക്കറിയും കുറച്ച് ചോറും എടുത്തു കേട്ടോ. ഇതേ സാമ്പാർ നല്ല ഇതുണ്ട് കേട്ടോ. പക്ഷെ ഒരു കൂട്ടം മാത്രമില്ല മല്ലിയില. ഇപ്പം മല്ലിയില ഭയങ്കര ക്ഷാമമാണോ അതോ എനിക്ക് കിട്ടാത്തതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കൊടുത്ത് മുട്ടയൊക്കെ പൊരിച്ച് ഇതും എടുത്ത് വെച്ച് പിന്നെ ഇച്ചിരി മീൻകറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.